പ്ലേ ഓഫിനായി തയ്യാറെടുക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന് വീണ്ടും മുട്ടൻ പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരത്തിന് പരിക്ക് പറ്റി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ പ്രബീർ ദാസിനാണ് ഇപ്പോൾ പരിക്ക് പറ്റിയിരിക്കുന്നത്. താരം ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരമായ പ്ലേ ഓഫ് മത്സരം കളിച്ചേക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. താരത്തിന് അടുത്ത മത്സരത്തിൽ കൂടി വിശ്രമം ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ താരം അടുത്ത മത്സരത്തിലും കളിച്ചേക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ റൈറ്റ് ബാക്ക് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് സന്ദീപ് സിംഗ് ആണ്. എന്നാൽ സന്ദീപ് സിംഗ് അടുത്ത മത്സരത്തിൽ മിക്കവാറും ലെഫ്റ്റ് ബാക്ക് ആയിരിക്കും കൈകാര്യം ചെയ്യുക. റൈറ്റ് ബാക്ക് പ്രീതം കോട്ടാലായിരിക്കും കൈകാര്യം ചെയ്യുക. അതുകൊണ്ട് തന്നെ പ്രീതം കോട്ടാലിന് അത്ര റൈറ്റ് ബാക്ക് കൈകാര്യം ചെയ്തതിൽ അദ്ദേഹം ഇത്തിരി മോശം പ്രകടനമാണ് റൈറ്റ് ബാക്ക് കൈകാര്യം ചെയ്തതിൽ അദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രബീർ ദാസിന്റെ ഒരു ആവശ്യം നമുക്കവിടെ ഉണ്ടായിരുന്നു. എന്നാൽ പ്രബീർ ദാസിന്റെ ഈ പരിക്ക് ബ്ലാസ്റ്റേഴ്സിന് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കും ഒരേപോലെ സങ്കടക്കടലിലേക്കുള്ള വഴിയാണ് ഇപ്പോൾ തുറക്കുന്നത്. എന്ത് തന്നെയായാലും പ്രബീർ ദാസ് അടുത്ത മത്സരത്തിൽ കളിക്കാത്തത് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു സങ്കടകരമായ വാർത്ത തന്നെയാണ്. പ്രബീർ ദാസ് ഈ സീസണിൽ അങ്ങനെ ആദ്യ മത്സരങ്ങളിലൊക്കെ ആദ്യ ലെവലിൽ താരം ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നുള്ള മത്സരങ്ങളിലൊക്കെ താരം കളിക്കളത്തിൽ ഉണ്ടാകുന്നതേ നമ്മൾ കാണാറുണ്ടായിരുന്നു. താരം അടുത്ത മത്സരം കളിച്ചേക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. താരത്തിന്റെ പരിക്ക് പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇവാൻ വുകോമനോവിച്ച് റൈറ്റ് ബാക്കിലും ലെഫ്റ്റ് ബാക്കിലും ആരെയായിരിക്കും ഉപയോഗിക്കുക എന്നത് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. ഇനി മുഹമ്മദ് അസറിനെ അവിടെ ലെഫ്റ്റ് ബാക്കിൽ ഇട്ടുകൊണ്ട് റൈറ്റ് ബാക്കിലേക്ക് സന്ദീപിനെ ഇറക്കുമോ എന്നുള്ളതും നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്.